വിശദമായ ഒരു അന്വേഷണം നടത്താൻ ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. കേന്ദ്ര ഓഹരി മന്ത്രാലയമാണ് അന്വേഷണം നടത്തുന്നത്. അതിന് 3 അംഗ സമിതിയെ രൂപീകരിച്ചു. അന്വേഷണം 4 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 4 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഈ സമിതിയോട് ഓഹരി മന്ത്രാലയം, കേന്ദ്ര ഓഹരി മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ അന്വേഷണം എങ്ങനെ വന്നു എന്നതൊക്കെ നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. അതിന് പിറകിലും UDFിലെ പ്രധാന നേതാക്കൾ തന്നെയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. അവർ പുറകെ നടന്ന് പരാതി കൊടുത്തിട്ടാണ് അന്വേഷണം വന്നത് എന്ന സൂചനകൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാക്കളുടെ പ്രതികരണങ്ങളിൽ അതുണ്ട് താൻ. പ്രത്യേകിച്ച് മാത്യു കുഴൽനാടന്റെ പ്രതികരണത്തിൽ. മാത്യു കുഴൽനാടനാണ് ഈ പ്രശ്നം വളരെ സജീവമായി നിയമസഭയിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. നിയമസഭയിൽ മുഖ്യമന്ത്രിയും മാത്യു കുഴൽനാടനും മുഖാമുഖം ഏറ്റുമുട്ടിയതുമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതിനുശേഷം മാത്യു കുഴൽനാടന്റെ മൂന്നാറിലെ റിസോർട്ടിനെ കുറിച്ച് നടന്ന അന്വേഷണം, ആ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. അതേക്കുറിച്ച് CPIM Ernakulam ജില്ലാ സെക്രട്ടറി CN മോഹനും മാത്യു കുഴൽനാടനും തമ്മിലുണ്ടായ വാഗ്വാദം, പരസ്യമായ വാർത്താ സമ്മേളനങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഈ സംഭവം ഒന്ന് കെട്ടടങ്ങി എന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ ഇരിക്കെയാണ് വീണ്ടും ഇത് കത്തി പടർന്ന് കയറുന്നത്. കാരണം കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഓഹരി മന്ത്രാലയം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിശ്ചയിച്ചിരിക്കുന്നു. അവർ 4 മാസത്തിനകം റിപ്പോർട്ട് കൊടുക്കുന്നു എന്ന വാർത്ത വരുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളിലെല്ലാം ഈ വാർത്ത നിറഞ്ഞ് നിൽക്കുന്നുമുണ്ട്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ വാർത്ത പോവുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതേക്കുറിച്ച് UDF നേതാക്കളുടെ പ്രതികരണവും വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതികരണം പ്രതിപക്ഷ നേതാവിൻ്റെതാണല്ലോ. പ്രതിപക്ഷ നേതാവ് എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം.
കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൻ്റെ പുതിയ വിവരം പുറത്തു വന്നിരിക്കുകയാണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂരിൽ അന്വേഷിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂരിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അന്വേഷണത്തിന് കമ്പനികാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ KSIDCക്കെതിരെയും അന്വേഷണം നടക്കുന്നുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരു കൂട്ടുകച്ചവടമാണ്. ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച കാര്യങ്ങൾ എല്ലാം ശരിയാണ് എന്ന് വരികയാണ്. അഴിമതിയാണ് വ്യാപകമായി നടക്കുന്നത്. ഈ അഴിമതി ഈ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നതിനെ കുറിച്ചത് അവസാനം എന്ത് സംഭവിക്കും എന്നൊന്നും ഞങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ നടക്കുന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം പോലെ അവസാനിക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു, ഞങ്ങൾ സംശയിക്കുന്നു. കരുവന്നൂരിലെ ED അന്വേഷണം എവിടെ പോയി? എവിടെ പോയി കരുവന്നൂരിലെ ED അന്വേഷണം? കരുവന്നൂരിലെ ED അന്വേഷണം തൃശ്ശൂർ പാർലമെന്റിൽ BJPക്ക് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റിൽമെന്റിന്റെ ഭാഗമായി മാറുകയാണോ എന്ന് ഞങ്ങൾ നേരത്തെ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു നേരത്തെ.
അത് തന്നെയാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരണയിലേക്ക് CPM-ഉം BJP-യും പോവുകയാണ്. കേന്ദ്ര ഏജൻസികളെ കൊണ്ടുവന്ന് അന്വേഷിപ്പിച്ച് അവസാനം രാഷ്ട്രീയമായ അവിഹിതമായ ബന്ധത്തിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറിയതുപോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മാറാനുള്ള ശ്രമമാണോ എന്ന് ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കും. എന്തായാലും കേരളത്തിലെ CPM-ഉം സംഘപരിവാർ ശക്തികളുമായി ഒരു അവിഹിതമായ ബന്ധമുണ്ട്. അത് SNC Lavalin കേസിലും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കേസിലും കരുവന്നൂരിലെ ED കേസിലും ഞങ്ങൾ കണ്ടതാണ്. അത് തന്നെയാണോ മാസപ്പടി കേസിൽ ആവർത്തിക്കാൻ പോകുന്നത് എന്ന് ഞങ്ങൾ നിരീക്ഷിക്കും, സൂക്ഷ്മമായി നിരീക്ഷിക്കും.
അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ അന്വേഷണം കൊണ്ട് ഒരു കാര്യവുമില്ല, അന്വേഷണത്തിൽ സത്യം തെളിയാനൊന്നും പോകുന്നില്ല. കാരണം CPIM-ഉം BJP-യും തമ്മിൽ ഒരു അന്തർധാരയുണ്ട്. എന്തായി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ അന്വേഷണം? എന്തായി കരുവന്നൂർ കേസിലെ അന്വേഷണം? കരുവന്നൂർ കേസിലെ അന്വേഷണവും അതുപോലെ അവസാനിക്കുമെന്നാണ് കരുതുന്നത്. എന്താണ് പറയുന്നത്? കാരണം ഇവർ തമ്മിൽ എന്ന് വെച്ചാൽ BJP-യും CPIM തമ്മിൽ ഒരു അന്തർധാരയുണ്ട്, മോദിയും പിണറായിയും തമ്മിൽ ഒരു അന്തർധാരയുണ്ട്, അത് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ ബഹളമുണ്ടാക്കും, ഒരു ആഘോഷമാകും, പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അന്വേഷണമൊക്കെ കാണാതെ പോകും, പിന്നെ അവസാനിപ്പിക്കും. ഇതാണ് സ്ഥിതി എന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങനെ ആയിരുന്നോ അന്വേഷണത്തിന്റെ ഗതി എന്ന് നാം ആലോചിച്ച് നോക്കണം. ഇപ്പോഴും സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേസിൽ EDയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, കേരളത്തിലെ ഓരോ വകുപ്പിലും നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ED അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, കിഫ്ബിയെക്കുറിച്ചുള്ള അന്വേഷണം വീണ്ടും വീണ്ടും ED notice അയച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാണ് കിഫ്ബിയെ പിടിക്കുന്നത്? കിഫ്ബിയെ പിടിച്ചാൽ കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ തടയാം. മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് നോട്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു, അദ്ദേഹം കോടതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, അതിനെതിരെ വിധി വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഏത് രൂപത്തിലെങ്കിലും ഈ സർക്കാരിനെ, മുഖ്യമന്ത്രിയെ, അതല്ലെങ്കിൽ മന്ത്രിമാരെ വളഞ്ഞിട്ട് പിടിക്കാൻ കഴിയുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അന്വേഷണം എവിടെയും എത്തുന്നില്ലല്ലോ എന്ന പ്രതിപക്ഷത്തിന് ചോദ്യമുണ്ട്. ശരിയാണ്, അന്വേഷണം എത്തണമെങ്കിൽ തെളിവ് വേണ്ടേ? തെളിവുണ്ടെങ്കിലല്ലേ അന്വേഷണം എവിടെയും എത്തിക്കാൻ കഴിയുകയുള്ളൂ. നാം ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാരിന്റെ 2.5 വർഷം ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ, എന്തിനേറെ പറയുന്നു മുഖ്യമന്ത്രിക്കെതിരെയെങ്കിലും ഒരു ആരോപണം ഉയർത്തിക്കൊണ്ടുവരുവാൻ, ഏതെങ്കിലും ഒരു മന്ത്രിയെ അഴിമതി ആരോപണത്തിന് നിഴലിൽ നിർത്താൻ പോലും പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നത് ഒരു സത്യമാണ്. എന്തെങ്കിലും ഉന്നയിച്ചാൽ അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോയാൽ അപ്പോൾ തന്നെ അത് അവസാനിക്കും എന്നത് നമുക്കറിയാം. എന്തിനേറെ പറയുന്നു, AI ക്യാമറയുമായി ബന്ധപ്പെട്ട പ്രശ്നം, AI camera വലിയ വാദമായി വലിയ ചർച്ചയാക്കി കൊണ്ടുവന്നില്ലേ പ്രതിപക്ഷം? അങ്ങനെ കൊണ്ടുവന്ന് അവസാനം കോടതിയിലെത്തി. ഇപ്പോൾ പ്രതിപക്ഷം മിണ്ടുന്നില്ല. പ്രതിപക്ഷം എവിടെ പോയി എന്ന ചോദ്യം ഉയർന്നില്ലേ? അത് അവിടെ അവസാനിപ്പിച്ചു. അങ്ങനെ ഓരോ അഴിമതിയും വിളിച്ചു പറയുക, അതിൽ നിന്ന് പിന്നീട് ഒഴിഞ്ഞു മാറുക എന്ന തന്ത്രമാണ് എപ്പോഴും പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. അതും എവിടെയും എത്താറില്ല. എന്താണ് കാരണം? തെളിവില്ല, വെറുതെ പറയുക എന്നത് മാത്രമേ ഉള്ളൂ. അതല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കിട്ടുന്ന വിവരം വെച്ച് വാർത്തകൾ ചമയ്ക്കുന്ന മാധ്യമങ്ങളുണ്ട്. അത് ഏറ്റുപിടിച്ച് വാർത്താ സമ്മേളനം വിളിച്ച് ആരോപണം വീണ്ടും വീണ്ടും ആവർത്തിക്കുക എന്നതിനപ്പുറത്തേക്ക് പ്രതിപക്ഷത്തിന് പോകാൻ കഴിയുന്നില്ല. ഒരു തെളിവും കിട്ടുന്നില്ല. കാരണം ഒരു അഴിമതിയും ഈ സർക്കാർ നടത്തുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ ചാടി വീഴും എന്തെങ്കിലും കേട്ടാൽ. പിന്നീട് ആഘോഷമായി മാധ്യമങ്ങൾ ഇപ്പോൾ പിടിക്കും, ഇപ്പോൾ പിടിക്കും, മുഖ്യമന്ത്രിയെ പിടിക്കും, AC മൊയ്തീനെ പിടിക്കും, തോമസ് ഐസക്കിനെ പിടിക്കും, വലയിട്ടു കുരുക്കിട്ടു എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ നൽകും. അവസാനമാകുമ്പോൾ ഒന്നും ഉണ്ടാകില്ല, തെളിവുണ്ടാവില്ല. അപ്പോൾ പറയും ദാ അന്തർധാര പ്രവർത്തിക്കുകയാണ്, അന്തർധാര പ്രവർത്തിക്കുകയാണ് എന്നും. എന്ന് വെച്ചാൽ ഈ കേസിലും വീണാ വിജയനെതിരെയുള്ള കേസിലും കാര്യമായ തെളിവുകളൊന്നും കിട്ടാൻ സാധ്യതയില്ല എന്ന് അവർക്ക് തന്നെ, എന്ന് വെച്ചാൽ UDF നേതാക്കൾക്ക് തന്നെ അറിയാം. ഇതൊക്കെ നിയമപ്രകാരമുള്ള നടപടിക്രമങ്ങളാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഒരു പരാതി കിട്ടിയാൽ അന്വേഷിക്കണ്ടേ, ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അന്വേഷിക്കണ്ടേ എന്ന് വിചാരിച്ച് അന്വേഷിക്കുന്നതാണ് എന്ന് പ്രതിപക്ഷ നേതാക്കൾക്ക് തന്നെ അറിയാം. അത് VD സതീശനറിയാം, മാത്യു കുഴൽനാടനറിയാം, എന്തിനേറെ പറയുന്നത് K മുരളീധരനും അറിയാം. K മുരളീധരനും ഏകദേശം ഇതേ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാക്കളെല്ലാവരും ഒരേ അഭിപ്രായം പറയുകയാണ്, ഈ അന്വേഷണം എവിടെയും എത്തില്ല, ഈ അന്വേഷണം എവിടെയും എത്തില്ല എന്ന്. എന്ന് വെച്ചാൽ മുൻകൂർ ജാമ്യം എടുക്കുകയാണ് ചെയ്യുന്നത് പ്രതിപക്ഷ നേതാക്കൾ. ഇതിലും ഒരു കഴമ്പില്ല എന്നും ഇത് വെറും തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് എന്നും അറിയുന്ന കോൺഗ്രസിന്റെ നേതാക്കൾ, BJPയുടെ നേതാക്കൾ ഇപ്പോൾ മുൻകൂർ ജാമ്യമെടുക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അതാണ് ഇപ്പോൾ കാണുന്നത്. അതാണ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും കൃത്യമായും മനസ്സിലാകുന്നത്.